അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് വരുന്നത്.
Hi. Say kiss.
Of course Arju ആണ് എല്ലാവരുടെയും ഫോട്ടോഗ്രാഫർ.
Oh, Bella ciao.
ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഒരിക്കലും അത് കഴിക്കാൻ പോകുന്നില്ല. Hi, say hi. Hello guys, how are you doing? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങൾ ഇന്നൊരു ഓഫ് ഡേ ആണ് കേട്ടോ. അപ്പൊ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. സോ ഒന്ന് ഒരു സ്പെഷ്യൽ ഡേ കൂടിയാണ്. അർജുന്റെ കൊലീഗ്സിന്റെ കൂടെ ചെറിയൊരു ലഞ്ചും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സോ ചെറിയൊരു ഗ്യാതറിങ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഞങ്ങളിപ്പോൾ റെഡി ആയിട്ട് ഇറങ്ങി. ഇനി ഒരാളെ കൂടെ ഞങ്ങൾക്ക് പിക്ക് ചെയ്യാനുണ്ട് ഇവിടുന്ന്. പിന്നെ ഉള്ള ആളുകളൊക്കെ ഒരുപാട് ആളുകളൊന്നും ഇല്ല, ഞങ്ങൾ നാലുപേരേ ഉള്ളൂ. സോ അവർ ഡയറക്റ്റ് അങ്ങോട്ടേക്ക് വന്നോളും. ഓൺ the way ആണ്. ഇപ്പൊ സമയം ഒരു 12:45 ആയി കേട്ടോ. ഞങ്ങളൊരു 1 o'clock അവിടെ എത്തണം എന്നായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. സോ ഓൺ the way ആണ്. ഇനിയിപ്പോ അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അല്ലേ മിസ്റ്റർ? യാ. അപ്പൊ ഞങ്ങള് അർജുന്റെ കൊളീഗിനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ് കേട്ടോ. എവിടെയാ പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങള് ഷെറാട്ടൺ ആണ് കേട്ടോ പോകുന്നത്, ദുബായില്. സോ ഇവിടെ നിന്ന് എത്ര മിനിറ്റ് ഉണ്ടാവും? കുറച്ച് ടൈമേ ഉള്ളൂ. അവരും കൂടെ വന്നിട്ട് പോവാ. ഓൾറെഡി അവിടെ റിസർവേഷൻ ഒക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്. 12:30 ആയിരുന്നു അല്ലേ? 12:30 ആയിരുന്നു. പക്ഷെ ഒരു ഹാഫ് ആൻ അവർ ഇപ്പൊ തന്നെ ഫ്ലാറ്റ് ലേറ്റ് ആണ്. It's okay. പിന്നെ കൂടെ വരുന്ന ഒരാളും കൂടെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും കുറച്ച് ലേറ്റ് ആവുക. സോ അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഇനിയിപ്പോ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളും ലഞ്ചൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ദാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഡെസ്റ്റിനേഷൻ. ഇനി ഇവിടുന്ന് ഒരു you turn കൂടി എടുത്താൽ നമ്മൾ സ്ട്രെയിറ്റ് എത്തുന്നത് അവിടേക്കാണ്. അധിക സമയത്തും ദുബായ് പോകുമ്പം ഈ ഒരു സ്ഥലം കണ്ടിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് വരുന്നത്. കാറും പാർക്ക് ചെയ്ത് ഞങ്ങൾ നേരെ ഹോട്ടലിലെത്തി കേട്ടോ. ഹോട്ടലിലെത്തി എൻട്രൻസിൽ കുറച്ചു നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അർജുന്റെ രണ്ട് കൊളീഗ്സ് ആണ് ഉള്ളത്. ഒന്ന് സാര, പിന്നെ ഫ്രണ്ടിൽ പോകുന്ന ആള് കാസി. പിന്നെ ഉണ്ടായിരുന്നത് കാസിയുടെ ഒരു ചെറിയ മോളാണേ, അവളുടെ പേര് കാലി. പിന്നെ കാസിയുടെ ഹസ്ബൻഡ്. ഞങ്ങൾ ഇത്രയും പേരാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗ്യാദർ ചെയ്യാറുണ്ട്. ഇതിപ്പോ രണ്ടാമത്തെ വട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു റെസ്റ്റോറന്റില് ലഞ്ചോ ഡിന്നറൊക്കെ ആയിട്ട് കൂടുന്നത്. എൻട്രൻസിൽ കുറച്ചധികം സമയം ഞങ്ങൾക്ക് പോയി കേട്ടോ. അവിടെ നിന്നിട്ട് കാലിയോട് ഒത്തിരി നേരം സംസാരിച്ച് സമയം പോയത് അറിഞ്ഞില്ല.
Where's 6 hours? Say hi. Say hi, vlog.
Say hi. Say hi.
Hi, vlog.
Bye. Say bye. Say bye. Bye.
Say bye-bye.
Bye.
Bye-bye.
Bye bye. Say kiss.
Kiss. Hey.
<laughs> Like your butter in rice.
<laughs>
Bye.
അതാണ് സാറ കേട്ടോ, സാറ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മുമ്പ് എന്റെ വീഡിയോയിൽ ഉണ്ടായിരുന്നു. ഞങ്ങള് റെസ്റ്റോറന്റിൽ പോകും, പാകിസ്ഥാനി റെസ്റ്റോറന്റിൽ പോകും.
I'm so hungry.
She's hungry. I'm hungry because of him. Yeah. കുറച്ച് സമയം കഴിയുമ്പത്തേനും ഞങ്ങള് ഞങ്ങൾക്ക് എത്തേണ്ട പ്രധാനപ്പെട്ട സ്ഥലത്തെത്തി കേട്ടോ. ഭക്ഷണാണല്ലോ മെയിൻ, അതിനാണല്ലോ നമ്മളിന്ന് കൂടിയത് തന്നെ. ഇവിടെ റിസർവേഷൻ ഞങ്ങള് 12:30 ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നതേ. പക്ഷെ എത്തിയപ്പോ കുറച്ച് ലേറ്റ് ആയി പോയി. എല്ലാരും നല്ല വിശന്നിരിക്കുകയായിരുന്നു.
Hello guys.
Guys, we are going to have our lunch. So we'll start
No fun. Yeah.
Amazing salad.
salads.
Yes. What is this?
Okay. Okay. Food കഴിക്കാൻ പോവാണ് കേട്ടോ.
Quick, they put the decoration okay.
കാണിച്ചു തരാം എന്തൊക്കെയാ സാലഡ്സിന് അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നേ. Potato salad, vegetable salad, broccoli salad, chicken salad തന്നെ ഒരു 1-2 ടൈപ്പിൽ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് സാൽമൺ, ഗ്രിൽഡ് സാൽമൺ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഐറ്റംസ് കേട്ടോ. അതിൽ ചില ഐറ്റംസ് ഒക്കെ ഞാൻ വീട്ടില് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണെന്ന് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അതിന്റെ തൊട്ടടുത്തായിട്ട് ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് ഫ്രൈ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ എടുക്കാൻ പറ്റുന്നതായിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈ, സ്ക്വിഡ് ഫ്രൈ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ. സാറ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കുറച്ച് ചിക്കൻ സാലഡ്സ് വെച്ചിട്ടാണ്. ഞങ്ങള് നേരെ സാൽമൺ എടുത്തിട്ട് അതിൽ തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു. ഞാനാണെങ്കിൽ എല്ലാം കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡിഫറെന്റ് ടൈപ്പ് ഓഫ് സാലഡ് ഡ്രസ്സിങ്സും നമുക്ക് തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനും കൂടെ ഉണ്ടായിരുന്നേ. ഇത് ഞങ്ങള് കാലിക്ക് വേണ്ടി വാങ്ങിയിട്ടുള്ള ബർത്ത്ഡേ പ്രസന്റ് ആണേ. ഞാനൊരു മുമ്പ് ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് ഇത് വാങ്ങുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവക്ക് ഈ പാണ്ട ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങളൊരു വൈൽഡ് ഗസ്സിലാണ് ഈ പാണ്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചത് അവക്ക് യൂണിക്കോൺ മോർ ഇഷ്ടാവും എന്നുള്ളതായിരുന്നു കേട്ടോ. പക്ഷെ പാണ്ടയാണ് അവക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്.
Really good. Again, there's no steak. Huh? There's no steak, man.
Last time there was, right? It was so yummy.
I was telling her you both came here for steaks and
Yeah.
Panda! She's so happy. Oh, oh no.
Hi, Callie.
Say thank you to Uncle. Say thank you, Uncle. You want bread? You want this one?
ഞങ്ങള് വളരെ സ്ലോ ആയിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞാണ് ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഹോസ്പിറ്റലിലെ വിശേഷങ്ങളൊക്കെയാണ് പറയുന്നതെങ്കിലും ഞാൻ അവിടെ ഒരു ഓഡ് വൺ ഔട്ടായ പോലെയൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. കാരണം അർജു വന്ന് എല്ലാ കാര്യങ്ങളും എന്നോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് എല്ലാ സ്റ്റോറികളായിട്ട് ഒരു ടച്ച് ഉണ്ടായിരുന്നു. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, എന്റെ കൊളീഗ്സിനെക്കാട്ടിലും എനിക്ക് ഒന്നുകൂടെ കണക്ഷൻ ഉള്ളത് അർജുന്റെ കൊളീഗ്സായിട്ടാണ്.
അതെന്താന്ന് വെച്ചാല് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗ്യാദർ ചെയ്യുന്നു, ഒരുപാട് സംസാരിക്കുന്നു. എന്റെ കൊളീഗ്സ് ആയിട്ട് എനിക്ക് ഒരുപാട് ഗ്യാതറിങ്ങിനൊന്നും ടൈം കിട്ടാറില്ല കേട്ടോ. കാരണം ഞങ്ങളുടെ ഷിഫ്റ്റ് ഒക്കെ അറേഞ്ച് ചെയ്യാൻ ഭയങ്കര പാടാണ്. ലഞ്ച് എന്തായാലും എല്ലാരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു കോർണറിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇനിയും ഞങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് കിടക്കുന്നു. വഴിയെ കാണിച്ചു തരാവേ. ഓരോരുത്തരും ഓരോ ടൈപ്പ് ഓഫ് ഫുഡ് ഐറ്റംസ് എടുത്തോണ്ട് തന്നെ ടേബിളില് വെജിറ്റബിളും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. വെജിറ്റബിളും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കാൻ തുടങ്ങിയപ്പോൾ അർജു മെല്ലെ പറഞ്ഞു, ഇതൊക്കെ നമ്മൾ എന്നും കഴിക്കുന്ന ഫുഡ് ഐറ്റംസ് അല്ലേ, അവിടെ നമ്മൾ ഇതുവരെ ട്രൈ ചെയ്യാത്ത കുറച്ചുകൂടെ ഐറ്റംസ് ഉണ്ട്, നമുക്ക് പോയിട്ട് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് വയറിൽ സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രൂട്ട്സും വെജിറ്റബിളിലേക്കൊക്കെ കടന്നു വരാന്ന്. ആ പറഞ്ഞതിലും വലിയൊരു പോയിന്റ് ഉണ്ടെന്ന് മനസ്സിലാക്കിയ ശേഷം ഞങ്ങൾ നേരെ ബാക്കിയുള്ള ഫുഡ് ഐറ്റംസ് എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി കേട്ടോ. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഫുഡ് ഐറ്റംസ് ആയ mutton biryani, chicken curry, mutton kurma, green peas kurma, pickle, salad, white rice എന്ന് തുടങ്ങി ഓൾമോസ്റ്റ് എല്ലാ ഇന്ത്യൻ ഫുഡ് ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു ലാസ്റ്റ് ഓപ്ഷൻ ആക്കി വെച്ചു. അത് നമ്മൾ എപ്പോഴും കഴിക്കുന്ന ഐറ്റംസ് ആണല്ലോ. നേരെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് സൂഷിയുടെ കോർണറിലേക്കാണ്. ഞാൻ ഒട്ടും കഴിക്കാത്ത ഒരു ഫുഡ് ഐറ്റം ആയിരുന്നു സൂഷി. പക്ഷെ ഒന്ന് രണ്ട് വട്ടം ട്രൈ ചെയ്ത ശേഷം എനിക്ക് അതിനോട് ഒരു ചെറിയ ഇഷ്ടമൊക്കെ വന്നു തുടങ്ങി. നമ്മൾ ഈ ചില ഫുഡ് ഐറ്റംസ് കഴിക്കാതെ കൊള്ളില്ല എന്ന് പറഞ്ഞിരുന്നാല് നമ്മൾ ലൈഫിൽ ഒരിക്കലും അത് കഴിക്കാൻ പോകുന്നില്ല. അത് ഞാൻ എന്റെ എക്സ്പീരിയൻസ് നിന്ന് പഠിച്ചൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ പല ഫുഡ് ഐറ്റംസും ഉണ്ട് ഞാൻ ഒട്ടും കഴിക്കാതിരുന്ന് കൊള്ളില്ല എന്ന് തന്നെ ഞാൻ പ്രീ ജഡ്ജ് ചെയ്തിട്ട് ഇരിക്കുന്ന കാര്യങ്ങൾ. പക്ഷെ പിന്നീട് ഒന്ന് രണ്ട് വട്ടം കഴിക്കുമ്പോൾ എനിക്കതിനോട് പ്രത്യേകമായിട്ടൊരു ഇഷ്ടം വരും. അതേപോലുള്ള ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ സൂഷി. ഇപ്പൊ ഞാൻ കഴിക്കുന്നത് ഷ്രിംപ് ഡിംസു ആണ്. അതും ഇതേപോലെ ഒരു ഐറ്റം, ഷ്രിമ്പ് വെച്ചിട്ട് കേക്ക് പോലെ ഇരിക്കുന്ന ഒരു ഐറ്റം. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് വട്ടം അത് തന്നെ എടുത്ത് കഴിച്ചു.
Hi. You wanna come? You wanna come?
I think Arjun is ready.
Hi, say hi. Oh.
എന്ത് കഴിച്ചാലും മധുരം കഴിച്ച് അവസാനിപ്പിക്കണം എന്നാണല്ലോ. ഞങ്ങൾ നേരെ ഡിസേർട്ട് സെഷനിലെത്തി. അവിടുന്ന് കുറച്ച് സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ എടുത്തു. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ഇൻട്രസ്റ്റ് ആയി തോന്നിയത് അവിടെ ഐസ്ക്രീം കോണിൽ സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറെ നാളായി കോൺ ഐസ്ക്രീം കഴിച്ചിട്ട്. ഐസ്ക്രീമിനോട് വലിയ താല്പര്യമൊന്നുമില്ലെങ്കിലും കോണിൽ കഴിക്കാലോ എന്ന് ഓർത്തപ്പോ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ തോന്നി. ഡിസേർട്സും ഐസ്ക്രീമും കൂടി ആയപ്പം ആ ലഞ്ചിന് വേറൊരു ലെവൽ സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു കേട്ടോ. ഇവിടെ ഞങ്ങള് ഇതിന്റെ ബാൽക്കണിയിലാണ് ഇരിക്കുന്നത്. ഇവിടെ നല്ല വ്യൂ ആണ്. കുറച്ച് ചൂടുണ്ട്, ബട്ട് സ്റ്റിൽ അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഞാൻ ബാക്ക് ക്യാമറ കാണിച്ചു തരാം. നല്ല ലഞ്ചായിരുന്നു. ഒത്തിരി കഴിച്ചു കേട്ടോ, കുറച്ച് അധികം കഴിച്ചു പോയി സത്യം പറഞ്ഞാല്. ഞാൻ കുറച്ച് കുറച്ചാണെങ്കിലും എല്ലാ ഐറ്റംസും എടുത്ത് ട്രൈ ചെയ്തു. ഇവിടെ ഇന്ത്യൻ ക്യൂസിൻസും എല്ലാം ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. സോ എല്ലാം കഴിച്ചു, ഫുള്ളാണ്. അത് കഴിഞ്ഞ് പിന്നെ ഡിസേർട്ടും പിന്നെ എന്താ കഴിച്ചത്, അങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ എടുത്ത് കഴിച്ചു. ലൈറ്റ് പോകുന്നുണ്ടാവും അല്ലെ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ ഇപ്പൊ ബാൽക്കണി ഇവരുടെ ഈ ഒരു എന്താണ് ഔട്ട്ഡോർ ക്ലോസ്ഡ് ആണ്. ഇപ്പൊ ടെമ്പറേച്ചർ കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു. പക്ഷെ ഇങ്ങോട്ടേക്ക് എൻട്രി ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ഇവിടെ വന്ന് കുറെ ഫോട്ടോസും വീഡിയോസ് ഒക്കെ എടുത്തു. ഭയങ്കര രസമായിരുന്നു കേട്ടോ. കാലി എന്ന് പറയുന്ന കാലി കുഞ്ഞു വാവിനെ കണ്ടില്ല നിങ്ങൾ? അത് കാസിയുടെ മോളാണ്. പക്ഷെ ഇങ്ങോട്ട് ചൂടായതുകൊണ്ട് അവളെ കൊണ്ടുവന്നില്ല. പിന്നെ അവള് ഉറക്കമാണ്. എനിക്ക് കുറച്ച് അതിന്റെ കൂടെ ഫോട്ടോസ് ഒക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. ആ ഉള്ളിൽ നിന്ന് എടുത്തിട്ടുണ്ട് കുറച്ച്. എന്താ ഇങ്ങനെ ഒരു അടിപൊളി ഡേ ആയിരുന്നു കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ ഗ്യാദർ ചെയ്യുന്നത് ഒരു ഭയങ്കര ഫ്രണ്ട്സ് അല്ല ആക്ച്വലി, ഇത് അർജുന്റെ കൊളീഗ്സ് ആണ് കേട്ടോ. പക്ഷെ എനിക്ക് ഫ്രണ്ട്സിനെ പോലെ തന്നെയാണ്. ആൻഡ് ഇങ്ങനെയൊക്കെ ഗ്യാദർ ചെയ്യുന്നത് സോ റിലാക്സിങ്, നല്ല രസമാണ് കേട്ടോ. അങ്ങനെ അടിപൊളി ലഞ്ചും വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. എനിക്ക് ചിലപ്പോ ഞങ്ങൾ വേറെ എവിടെയെങ്കിലും പോവും, അല്ലെങ്കിൽ നേരെ എല്ലാവരും ടാറ്റ ബൈ ബൈ പറയും. So anyway, I think I will conclude the vlog later. I don't know, ഇതിന്റെ ഇടയിൽ ഞങ്ങൾ വേറെ എവിടെയെങ്കിലും പോവോന്നറിയില്ല. സോ ഞാൻ ഇവിടുത്തെ വ്യൂവും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ നിന്നോണ്ട് കാണിക്കാം. ഞങ്ങളൊരു 16th ഫ്ലോറിലാണ് ഉള്ളത്. സോ ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. ബാക്ക് ക്യാം ആയിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. ഞാൻ ബാക്ക് ക്യാമിൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സി, ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. ഇതിന്റെ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോയാൽ നമ്മുടെ ആ മ്യൂസിയം ഓഫ് ഫ്യൂച്ചർ, ബുർജ് ഖലീഫ ഒക്കെ വരും. ഞങ്ങൾ ഷെറാട്ടണിലാണ് കേട്ടോ ഉള്ളത്. ആൻഡ് ഇതിന്റെ മുകളിലോട്ടും നല്ല ഭംഗിയുണ്ട് കാണാൻ. സി, വാവ്. ഇത് അവരിവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഓഫ് കോഴ്സ് അർജു ആണ് എല്ലാവരുടെയും ഫോട്ടോഗ്രാഫർ.
Good one, please.
ഇവരുടെ ബാൽക്കണി നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഔട്ട്ഡോർ സെറ്റ് ചെയ്തേക്കുന്നത്.
Hi guys.
Say bye.
How was the lunch?
It was nice. It was awesome. It was heavy.
Wow.
She had too much.
How was the food?
I asked also.
How was the food?
It was good. It was good.
You already asked this question.
<laughs> Come on.
It was awesome.
See, we took some photos, videos.
Yep.
And we are now leaving. So
Bye, guys.
Ciao. Ciao. Bella ciao.
Guys. <laughs>
Show the hotel. Show the hotel.
Bella ciao.
Bella ciao.
Bella ciao.
എല്ലാരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ നാളായി ഈ ഒരു ഗാദറിംഗ് പ്ലാൻ ചെയ്യുന്നു. ഇപ്പോഴാണ് സമയം ഒത്തു കിട്ടിയത്. പിന്നെ നല്ല ഫോട്ടോസും വീഡിയോസും കൂടെ കിട്ടിയതോടുകൂടി എല്ലാരും ഡബിൾ ഹാപ്പി. അങ്ങനെ ഞങ്ങള് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പിരിഞ്ഞു. ഗായ്സ്, ഞങ്ങൾ അങ്ങനെ വീട്ടിലെത്തി. എന്റെ വ്ലോഗ് ഞാൻ ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. വേറെ കുറച്ച് പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, തൽക്കാലത്തേക്ക് ഡ്രോപ്പ് ചെയ്തു. സോ അടുത്തൊരു വ്ലോഗായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.